കറി ഉണ്ടാക്കിക്കൊണ്ടിരുന്നപ്പം അടുത്ത അടുപ്പേൽ കപ്പ ഇരിക്കണ നിങ്ങൾ ചിലപ്പോൾ കണ്ടു കാണും അല്ലേ? അപ്പം നമുക്കിനി ആ കപ്പയും കൂട്ടി കഴിക്കാം.
എൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
ഇവിടെ ഞാനൊരു ഒരു കിലോ ചിക്കൻ മിനാഗിരി ഉപ്പൊക്കെ ഇട്ട് വെച്ച് കഴുകിയെടുത്ത് വെച്ചിട്ടുണ്ട്. ഇതിനെ നമുക്ക് ഇച്ചിരി കറിയാക്കാം. ഇന്നൊരു വെറൈറ്റി ചിക്കൻ കറിയാണ്. അതിന് വേണ്ട സാധനങ്ങളൊക്കെ എടുത്തിട്ടുണ്ട്. സവോള അരിഞ്ഞത്, വെളുത്തുള്ളി, ഇഞ്ചി, കറിവേപ്പില, ഇവിടെ തക്കാളി അരച്ചത് ഒരു ഒന്നര തക്കാളി. ഇനി നമുക്ക് ചിക്കനും കഴുകി റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു ചീനച്ചട്ടി അടുപ്പത്ത് വെച്ചു, എണ്ണയൊഴിച്ചു, കടുകിട്ട് പൊട്ടി. അത് കഴിഞ്ഞ് വെളുത്തുള്ളിയും ഇഞ്ചിയും ചേർത്ത് കൊടുക്കുകയാണ്. ഒരല്പം കറിവേപ്പില, ബാക്കി കറിവേപ്പില ലാസ്റ്റ് ഇടാം. ഇതൊന്ന് ഇളക്കി വഴറ്റിയെടുക്കാം. ഇഞ്ചിയും വെളുത്തുള്ളിയും മൂത്തിട്ടുണ്ട്. നമ്മൾ സവോള ഇട്ട് കൊടുക്കുകയാണ്. ചെറുതാക്കി അരിഞ്ഞെടുത്ത ഒരു രണ്ട് സവോളയുണ്ട്. ഒരല്പം ഉപ്പും കൂടെ ചേർത്ത് വഴറ്റിയെടുക്കാം. ഇനി ഇത് വഴന്ന് വരട്ടെ. അത് അതുവരെ ഒന്ന് ഇളക്കി കൊടുക്കാം. അപ്പം നമ്മുടെ സവോള വഴന്ന് വന്നിട്ടുണ്ട്. ഇനി നമുക്കതിനകത്തേക്ക് തക്കാളി അരച്ചത് ചേർക്കാം.
അതൊന്ന് അല്പം വെന്ത് വെള്ളം പറ്റി വരട്ടെ. ഒരല്പം ഉപ്പും കൂടെ ഇട്ട് കൊടുക്കാം. ഇനി ഇവിടെ ഞാൻ ഇതിനാവശ്യമായ പൊടികളൊക്കെ എടുത്ത് വിട്ടിട്ടുണ്ട്. കുരുമുളക് പൊടി, മഞ്ഞൾ പൊടി, മല്ലിപ്പൊടി, മുളക് പൊടി, കാശ്മീരി മുളക് പൊടിയാണ്, ഗരം മസാല ഒരല്പം. ബാക്കി ഗരം മസാലയും കുരുമുളക് പൊടിയും ലാസ്റ്റ് ഇട്ട് കൊടുക്കാനുള്ളതാണ്. അതുകൊണ്ട് കുറ ഒരല്പം ഒരു കുരുമുളക് പൊടിയും ഗരം മസാലയും ചേർത്തിട്ടുണ്ട്. ഇനി നമുക്ക് തക്കാളി ഒന്ന് വഴന്ന് വന്നിട്ടുണ്ട്, ഇതും കൂടെ ചേർക്കാം. ഇതെല്ലാം കൂടെ ഒരു രണ്ട് രണ്ടര ടേബിൾ സ്പൂൺ കാണും. ഒരു കിലോ ചിക്കനായിരുന്നു ഉണ്ടായിരുന്നത്. തക്കാളി അരച്ചൊഴിച്ച് അതിൻ്റെ എണ്ണ തെളിഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് പൊടികൾ ചേർക്കാം. മഞ്ഞൾ, മുളക്, കാശ്മീരി മുളകാണ്, മല്ലി, ഗരം മസാല, കുരുമുളക് അല്പം ചേർത്തിട്ടുണ്ട്. ഇനി അത് നമുക്ക് അതിനകത്തേക്ക് ചിക്കൻ ഇട്ട് നന്നായിട്ട് ഇളക്കി ചിക്കനിലെല്ലാം ഒന്ന് പിടിപ്പിക്കണം. നമ്മുടെ പൊടികൾ മൂത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ചിക്കൻ ഇട്ട് കൊടുക്കാം. ഒരല്പം ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. ഇതൊന്ന് ഇളക്കി നന്നായിട്ട് യോജിപ്പിച്ചെടുക്കാം. നന്നായി ഇത് പിടിക്കുന്നോടം വരെ ഒന്ന് ഇളക്കി കൊടുത്തിട്ടുണ്ട്. അപ്പോഴത്തേന് ഇതൊരല്പം ചൂടായി വന്നിട്ടുമുണ്ട്. ഇനി നമുക്കിത് ഒട്ടും വെള്ളം ചേർത്തിട്ടില്ല കേട്ടോ, മൂടി വെച്ച് വേവിക്കാം. തീ ഒരല്പം കുറച്ചിട്ടുണ്ട്, എന്ന് വെച്ച് സിമ്മിലല്ല. ഇനി നമുക്കൊരു അഞ്ച് മിനിറ്റ് അല്ല രണ്ട് മിനിറ്റ് കഴിഞ്ഞിട്ട് ഒന്ന് ഇളക്കിയിട്ട് കൊടുക്കും, നോക്കാം. നമുക്കൊന്ന് നോക്കാം. ഇതിപ്പോൾ തിളയ്ക്കുന്നത് കാണാം. ഒട്ടും വെള്ളം ചേർത്തതല്ല, നിങ്ങൾ കണ്ടതല്ലേ? ഒന്ന് നോക്കിക്കേ, ഇതിനകത്ത് വെള്ളം ഇറങ്ങി. ഇപ്പോഴും ചിക്കൻ വെള്ളം ഒഴിച്ച് കറി വയ്ക്കുന്നവരുണ്ട്. അപ്പം അവരൊക്കെ ഇത് കാണുവാണെങ്കിൽ നിങ്ങൾ ചിക്കൻ്റെ വെള്ളം ഇറങ്ങി വേകാൻ ആവശ്യത്തിന് വന്നോളും. നമുക്ക് ചാറാക്കണമെങ്കിൽ അവസാനം തേങ്ങ അരച്ചോ തേങ്ങാപ്പാൽ ചേർക്കുകയോ തേങ്ങ വറുത്തരച്ച് ചേർക്കുകയോ ഒക്കെ ചെയ്യുന്നതാണ് നല്ലത്. വേകാൻ എപ്പോഴും ആ ചിക്കൻ്റെ അകത്തെ വെള്ളം മതി വേകാൻ. തീ ക്രമീകരിച്ച് മൂടി വെച്ചാൽ മതി. നല്ല തീയിൽ വറുത്തെടുക്കണം, അല്ലെങ്കിൽ വെള്ളം ഇല്ലാതെ എടുക്കണമെങ്കിൽ പോലും നമുക്ക് തീ കൂട്ടി വെച്ചിട്ട് തരി തരി ഇളക്കിയിട്ടാൽ മതി.
വെച്ചോ.
നോക്കൂ, വെള്ളം ഒന്നോടെ കൂടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു ഈ വെള്ളം പറ്റുമ്പോഴത്തേനും ചിക്കൻ വേകും. ചാറിനാവശ്യമായിട്ടുള്ള തേങ്ങാപ്പാലും കൂടെ ചേർത്താൽ ചെറിയ ഗ്രേവി മതിയുള്ളൂ കേട്ടോ, റോസ്റ്റ് പോലെ. റോസ്റ്റിൻ്റെ വേണ്ടി ഇനി കാഷ്യൂനട്ട് അതും ഇതൊന്നും അരച്ച് ചേർക്കുന്നില്ല. അതിന് പകരം ഒരു കുഴമ്പ് പരുവത്തിന് ഇരിക്കാൻ പാകത്തിന് അല്പം തേങ്ങാപ്പാൽ ചേർക്കാം. ഈ വെള്ളം ഒന്ന് പറ്റിക്കോട്ടെ. ചിക്കന് വെന്തിട്ടുണ്ട്, നല്ലൊരു ഗ്രേവിയുണ്ട്. വെള്ളം പറ്റി ഇതുണ്ടോ, ഇത് നല്ല ഗ്രേവി ഉള്ളത് കൊണ്ടാണിത് ചാറുള്ളത് പോലെ തോന്നുന്നത്. ഇത് ഒട്ടും വെള്ളമൊന്നുമില്ല, നമുക്ക് ഇളക്കുമ്പോൾ അറിയാം. ഇനി നമുക്ക് ഇതിനകത്തേക്ക് ഇതിൻ്റെ അവസാനത്തെ മേമ്പൊടികൾ ചേർത്ത് കൊടുക്കാം. ഒരു കുറച്ച് തേങ്ങാപ്പാൽ, ഇനി ഒരല്പം കറിവേപ്പിലയും കൂടെ ചേർക്കാം. നമ്മൾ തീ കുറച്ച് വെച്ച് തേങ്ങാപ്പാലൊന്ന് തിളപ്പിച്ചു. അപ്പോൾ ഒരു അത്യാവശ്യം ഗ്രേവിയായി. ഇനി നമുക്ക് ഒരല്പം നെയ്യ് ഒരു മേമ്പൊടിയായിട്ട്, പിന്നെ ഒരല്പം ഗരം മസാല. ഇത് ഞാൻ തന്നെ വീട്ടിൽ കറുവാപ്പട്ടയും എല്ലാം തന്നെ ഉണ്ടാക്കി പൊടിച്ചെടുത്ത കേട്ടോ. കുരുമുളകും കറുവപ്പട്ടയും ജാതിപത്രിയും ഏലക്കായും എല്ലാം ചേർത്ത് പൊടിച്ചെടുത്തതാണ്. സ്പൂണിലുള്ളത് കളയണ്ടല്ലോ. ഒരല്പം കറിവേപ്പിലയും ചേർത്തു. ഇനി നമ്മുടെ കുരുമുളക് പൊടി, ഇതിൻ്റെ നെയ്യുടെയും കുരുമുളകിൻ്റെയും ഗരം മസാലയുടെയും കറിവേപ്പിലയുടെയൊക്കെ ഒരു മണവും ടേസ്റ്റ് മുമ്പിൽ നിൽക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ അവസാനം ചേർക്കുന്നത്, ആദ്യം ചേർക്കാത്തത് കൊണ്ടല്ല.
അപ്പം നമ്മുടെ കറി ഇനി തീ ഓഫാക്കി. ഇത് കപ്പയ്ക്കോ ചക്കയ്ക്കോ പറോട്ടയ്ക്കോ ചപ്പാത്തിക്കോ അപ്പത്തിനും എല്ലാത്തിൻ്റെയും കൂടെ കൂട്ടാൻ പാകത്തിനുള്ളൊരു കറിയാണ്. നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കണം. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ എല്ലാവർക്കും ബൈ.